പ്രത്യേക ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങളുള്ള കുട്ടികളിലെ ദന്തപരിപാലനത്തെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിൽ ദന്തപരിപാലനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളിലെ ദന്ത സംരക്ഷണത്തിന് നാം വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അപ്പോൾ പ്രത്യേക ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങളുള്ള കുട്ടികൾ അഥവാ children with special health care need എന്നിവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇവർ സാധാരണ കുട്ടികളെക്കാളും ശാരീരികമായും മാനസികമായും വളർച്ചാപരമായും പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. മാത്രവുമല്ല, മറ്റു കുട്ടികളെക്കാളും ആരോഗ്യ പരിചരണവും ശ്രദ്ധയും കൂടുതലായി ലഭിക്കേണ്ടവരുമാണ്. ഇവരുടെ ദന്താരോഗ്യം മാതാപിതാക്കൾക്ക് പലപ്പോഴും വളരെ പ്രയാസം നേരിടുന്ന ഒരു കാര്യമാണ്. സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് ഇവരുടെ ദന്തപരിപാലനം അവഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തെല്ലാമാണ് ഇത്തരം കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ദന്തപ്രശ്നങ്ങൾ എന്ന് നോക്കാം. ദന്തക്ഷയം, മോണരോഗം, നിരതെറ്റിയതും ഉന്തിയതുമായ പല്ലുകൾ, ഇനാമലുകളുടെ ബലക്ഷയം, പല്ലുകളുടെ രൂപത്തിലും ആകൃതിയിലുമുള്ള വ്യത്യാസങ്ങൾ, പല്ലുകൾ മുളയ്ക്കുന്നതിലും കൊഴിഞ്ഞു പോകുന്നതിലുമുള്ള വ്യത്യാസങ്ങൾ തുടങ്ങിയവയാണ്. എന്തെല്ലാം കരുതലുകൾ നമുക്ക് ഇത്തരം കുട്ടികൾക്ക് നൽകാനാവും? ദന്ത സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവിധ ദന്തരോഗങ്ങൾക്കുള്ള പ്രതിരോധ ചികിത്സകളെ പറ്റിയും കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഒരു ബോധവൽക്കരണം നടത്താം. പല്ലുകൾ മുളയ്ക്കുന്നതിന് മുൻപ് തന്നെ വൃത്തിയുള്ള കോട്ടൺ തുണികൾ കൊണ്ട് കുഞ്ഞിന്റെ മോണകൾ വൃത്തിയാക്കാം. പല്ലുകൾ മുളച്ചു തുടങ്ങിയാൽ വളരെ മൃദുവായ നാരുള്ള ബ്രഷ് ഉപയോഗിച്ച് പല്ലുകൾ വൃത്തിയാക്കി തുടങ്ങാം. ഇനി നാഡീപേശികൾക്ക് ബലക്കുറവുള്ള കുട്ടികൾക്ക് പല്ലുകൾ വൃത്തിയാക്കുന്നതിനായി long handle tooth brushes, powered അഥവാ electric tooth brushes, double headed brushes മുതലായവ ലഭ്യമാണ്. മൂന്ന് വയസ്സ് മുതൽ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാം. ഡയറ്റ് കൗൺസിലിംഗ്: കുട്ടിയുടെ ഭക്ഷണരീതി, ശീലങ്ങൾ എന്നിവ ചോദിച്ചു മനസ്സിലാക്കി അതിൽ ദന്തക്ഷയത്തിന് കാരണമായേക്കാവുന്നവയെ മാറ്റി നിർത്തി പോഷക സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ സജസ്റ്റ് ചെയ്യാം. ഇനി ഡെന്റൽ ക്ലിനിക്കുകളിൽ ചെയ്യാവുന്ന ചികിത്സാ രീതികൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇത്തരം കുട്ടികൾ പൊതുവെ ദന്ത ചികിത്സയ്ക്ക് സഹകരിക്കാൻ സാധ്യത കുറവാണ്. ഇവർക്ക് ലഘുവായ അപ്പോയിൻമെന്റുകൾ പ്ലാൻ ചെയ്യാം. കുട്ടി ചികിത്സയ്ക്ക് സഹകരിക്കാത്ത പക്ഷം പ്രത്യേക ബെൽറ്റുകൾ അല്ലെങ്കിൽ ഫിസിക്കൽ റീസ്ട്രെയിൻസ് മാതാപിതാക്കളുടെ സമ്മതത്തോടെ ഉപയോഗിക്കാം. ആദ്യത്തെ ദന്തപരിശോധനയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കൽ ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ പോലുള്ള ലളിതമായ ചികിത്സകൾ ചെയ്യാം. പുതുതായി മുളച്ചുവരുന്ന സ്ഥിരദന്തങ്ങൾക്ക് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസുകൾ ഉപയോഗിക്കാം. പല്ലുകൾ കടിക്കുന്ന സ്വഭാവമുള്ള കുട്ടികൾക്ക് മൗത്ത് ഗാർഡുകൾ സജസ്റ്റ് ചെയ്യാം. വേദന വന്നതും കേടുവന്നതുമായ പാൽപ്പല്ലുകൾക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്രൗണുകൾ ഫിക്സ് ചെയ്യാം.
ഓരോ മൂന്ന് മാസത്തിലും റീകോൾ ഡെന്റൽ ചെക്കപ്പുകൾ പ്ലാൻ ചെയ്യാം. ഇനി ഡെന്റൽ ക്ലിനിക്കുകളിൽ ചികിത്സയ്ക്ക് ഒരു വിധത്തിലും സഹകരിക്കാത്ത കുട്ടികൾക്ക് ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്ത് ജനറൽ അനസ്തീഷ്യയിൽ ചികിത്സകൾ ചെയ്യാൻ പരിശീലനം ലഭിച്ച ഡോക്ടർമാരുടെ സേവനവും ഇപ്പോൾ ലഭ്യമാണ്. ഈ ചികിത്സയ്ക്ക് മുമ്പേ കുട്ടിയുടെ ജനറൽ ഫിസിഷ്യനോട് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി അവരുടെ സമ്മതത്തോടെ ദന്തചികിത്സ ചെയ്യാവുന്നതാണ്. പ്രത്യേക ആരോഗ്യ സംരക്ഷണം ആവശ്യമുള്ള കുട്ടികളുടെ നല്ല രീതിയിലുള്ള ദന്തപരിപാലനത്തിന് ഒരുപാട് അവസരങ്ങൾ ഉണ്ട്. നിങ്ങളുടെ ദന്ത ഡോക്ടറുമായി ആരോഗ്യപരമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് വഴി വിവിധ തരത്തിലുള്ള ദന്ത പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും യഥാസമയം ചികിത്സിക്കാനും സാധിക്കും. അവരും സാധാരണ കുട്ടികളെ പോലെ മനസ്സ് തുറന്നു പുഞ്ചിരിക്കട്ടെ.